നമസ്കാരം. C P I party കോൺഗ്രസിൽ തിങ്കളാഴ്ച അവതരിപ്പിക്കാനുള്ള സംഘടനാ റിപ്പോർട്ടിൽ വിമർശനങ്ങൾ ശക്തം. പാർട്ടിയുടെ നട്ടെല്ലായ ബ്രാഞ്ചുകൾ മിക്കയിടത്തും നിർജീവമാണ് വിമർശനം. party ബ്രാഞ്ചുകൾ സ്ഥിരമായി പ്രവർത്തിക്കുമെന്നും പ്രാദേശിക വിഷയങ്ങളിൽ പോരാട്ടങ്ങളും പ്രചാരണങ്ങളും നടത്തുമെന്നുമാണ് സങ്കല്പമെങ്കിലും ഒരുപാട് ബ്രാഞ്ചുകൾ സ്ഥിരമായി യോഗം ചേരാറില്ലെന്ന് റിപ്പോർട്ട് കുറ്റപ്പെടുത്തുന്നു. ചില വർഷത്തിൽ ഒരിക്കൽ പോലും ചേരാറില്ല. ബ്രാഞ്ചുകൾ നിർജീവമാകുമ്പോൾ party ക്ക് ജനങ്ങളുടെ പ്രശ്നങ്ങളെ ഫലപ്രദമായി അഭിമുഖീകരിക്കാനാകില്ല. തിരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കുമ്പോഴാണ് ഇത്തരം പ്രശ്നങ്ങൾ പലപ്പോഴും വ്യക്തമാകുന്നത്. ബൂത്ത് തലത്തിൽ ബന്ധങ്ങളില്ലാത്ത ബ്രാഞ്ചുകളുള്ള പലയിടത്തും പോളിംഗ് ഏജന്റുമാരെ പോലും വെക്കാൻ party പ്രയാസപ്പെടുന്ന സാഹചര്യമുണ്ട്. ബൂത്ത് തലത്തിൽ ബ്രാഞ്ചുകൾ കെട്ടിപ്പടുക്കണം. അത് തിരഞ്ഞെടുപ്പുകൾക്ക് വേണ്ടി മാത്രമല്ല, പ്രാദേശിക വിജയങ്ങൾ ഉയർത്തിക്കാട്ടാനും ജനങ്ങളുമായി കൂടുതൽ അടുപ്പമുണ്ടാകാനുമാകണം. ജോലിസ്ഥലങ്ങളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ബ്രാഞ്ചുകൾ സ്ഥാപിക്കണം. അതിന് സ്ഥിരമായതും അച്ചടക്കമുള്ളതുമായ സംഘടനാ പ്രവർത്തനം ആവശ്യമാണ്. പ്രത്യയശാസ്ത്രപരമായ വിദ്യാഭ്യാസം താഴെത്തട്ടിൽ നൽകണം. അതിന് അംഗങ്ങൾക്ക് party ക്ലാസുകൾ സ്ഥിരമായി നടത്തണം. ആശയ പ്രചാരണത്തിന് പുസ്തകങ്ങളും മറ്റും സജീവമായി വിതരണം ചെയ്യണം. ജനങ്ങളുമായി ഇടപെടാനുള്ള കഴിവ് വർദ്ധിപ്പിക്കാൻ അംഗങ്ങൾക്ക് party ക്ലാസ്സിൽ പരിശീലനം നൽകണം. കേന്ദ്ര തലത്തിലും സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലും സ്ഥിരം party സ്കൂളുകൾ സ്ഥാപിക്കണം. കൃത്യമായ പാഠ്യപദ്ധതി ഇവർക്ക് ഉണ്ടായിരിക്കണമെന്നും നിർദ്ദേശമുണ്ട്. party അംഗത്വം പുതുക്കൽ സമീപകാലങ്ങളിൽ വലിയ തോതിൽ ദുർബലമാണെന്നും സംഘടനാ റിപ്പോർട്ടിൽ വിമർശനമുണ്ട്. സമയപരിധി നിശ്ചയിച്ചാലും അത് മിക്കയിടങ്ങളിലും കണക്കിലെടുക്കാറില്ല. ഇത് സംഘടനാ തലത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അംഗത്വം പുതുക്കൽ party യുടെ ശക്തിയും രാഷ്ട്രീയ വ്യക്തിത്വവും നിലനിർത്തുന്നതിൽ പ്രധാനമാണ്. സ്ഥിരമായ അംഗത്വ പരിശോധനകൾ കണക്കുകളും കൃത്യമാക്കും. ഇതിനെയെല്ലാം അവഗണിക്കുന്നത് party യുടെ ശരിയായ ബലം തിരിച്ചറിയുന്നതിന് തടസ്സമാകുന്നു. അതിനു കാരണം താഴെത്തട്ടിലെയും ജില്ലാ തലത്തിലെയും മറ്റും സംഘടനാതല ദൗർബല്യങ്ങൾ തിരിച്ചറിയാൻ സാധിക്കാതെ വരുന്നു. വസ്തുതാപരമായ അംഗത്വ വിലയിരുത്തലുകൾ രാഷ്ട്രീയ ശേഷി മനസ്സിലാക്കാനും party യെ സഹായിക്കും. അതിനാൽ തന്നെ party അംഗത്വകാര്യം ഗൗരവത്തോടെ കാണുകയും സമയത്ത് പൂർത്തിയാക്കുകയും വേണം. party യിലേക്ക് പുതിയ അംഗങ്ങളെ ചേർക്കുന്നതിനൊപ്പം party വിട്ടുപോകുന്നവരുടെ എണ്ണം ആകെ അംഗത്വത്തിന്റെ പത്ത് ശതമാനത്തിൽ കൂടുന്നില്ലെന്ന് ബ്രാഞ്ചുകൾ ഉറപ്പാക്കണം. അംഗങ്ങളെ ചേർക്കുന്നതിനൊപ്പം party വിട്ടുപോകുന്നവരുടെ എണ്ണം ആകെ അംഗത്വത്തിന്റെ പത്തു ശതമാനത്തിൽ കൂടുന്നില്ലെന്ന് ബ്രാഞ്ചുകൾ ഉറപ്പാക്കണം. party പ്രസിദ്ധീകരണങ്ങൾ മെച്ചപ്പെടുത്തി വരിക്കാരെ ചേർത്ത് കൂടുതൽ കാര്യക്ഷമമാക്കണമെന്നും സംഘടനാ റിപ്പോർട്ടിൽ പറയുന്നു.